Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, അതുപോലെ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്, അവർ തിരിച്ചു വരാൻ ആഗ്രഹിക്കുന്നുണ്ടോ? അങ്ങനെ വന്നാൽ നിങ്ങൾ സ്വീകരിക്കാൻ തയ്യാറാണോ? അതോ നിങ്ങൾ സ്വീകരിക്കേണ്ടതുണ്ടോ? അതിൻ്റെ ആവശ്യമുണ്ടോ? അവർ താല്പര്യത്തോടെയാണോ വരുന്നത്? ഇതിനെക്കുറിച്ചുള്ളതാണ് ഇന്ന് നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കിവിടെ കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് നമുക്കിന്നിവിടെ കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് അവർ തിരിച്ചു വന്നാൽ അവർ തിരിച്ചു വന്നാൽ നിങ്ങൾ സ്വീകരിക്കുമോ എന്നുള്ളൊരു ഭയം അവരുടെ ഉള്ളിൽ ഉള്ളതായിട്ട് പറയുന്നു. അവരിപ്പോൾ മനസ്സ് മാറിയ ഒരവസ്ഥയിലാണ്. എന്നാൽ പഴയ അവസ്ഥയിൽ നിന്നും മാറാൻ അവർ ശ്രമിക്കുന്നുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അവർ അതിൽ നിന്ന് വലിയ മാറ്റങ്ങൾ സംഭവിച്ചിട്ടില്ല എന്ന് പറയുന്നു. എന്നാൽ തിരികെ വരാനുള്ള ആഗ്രഹം അവർക്ക് ഉണ്ടെന്ന് സൂചിപ്പിക്കുന്നു. പക്ഷേ അതൊരു പൂർണ്ണമായ ഒരു തീരുമാനമെന്ന് നമുക്ക് പറയാൻ ഇവിടെ കഴിയുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ അവരുടെ ഒരു സംശയം എന്ന് പറഞ്ഞാൽ, വന്നാൽ എങ്ങനെയായിരിക്കും നിങ്ങളുടെ റിയാക്ഷൻ എന്നവർ ചിന്തിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പം അവരെ അലട്ടുന്നത് അങ്ങനെ ഒരു പ്രോബ്ലമാണ്. നിങ്ങൾ ഏത് രീതിയിൽ പ്രതികരിക്കും, കാരണം അവർ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടാക്കിയിട്ടുണ്ടായ പ്രോബ്ലങ്ങൾ അവർക്ക് തീർത്തും അറിയാമെന്നുള്ളതാണ്. അതുകൊണ്ടാണ് അവരതിനെ ഭയപ്പെടുന്നതെന്ന് പറയുന്നു. അപ്പം അത്രയും വലിയ പ്രോബ്ലങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്ന് അവർ ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അത് നിങ്ങൾ എത്രമാത്രം അത് ക്ഷമിച്ചു കൊടുക്കും, എത്രമാത്രം അവരെ സ്വീകരിക്കും എന്നതിനെക്കുറിച്ച് അവർക്ക് വലിയൊരു സംശയം നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തെ പറയുന്നു. അപ്പം അവർക്ക് തന്നെ മനസ്സിലായ ഒരു കാര്യമുണ്ട്, സ്നേഹിച്ചിട്ട് ഈ രീതിയിലൊന്നും പെരുമാറാൻ പാടില്ലായിരുന്നു, ഓവറായിട്ടാണ് അവർ റിയാക്ട് ചെയ്തത് എന്നതിനെക്കുറിച്ചൊക്കെ അവർക്കൊരു ധാരണ വന്നിട്ടുള്ളതായിട്ട് സൂചനയുണ്ട്. അപ്പം അതുകൊണ്ടാണ് അവർ ആ ഒരു ഭയം അവരുടെ ഉള്ളിൽ ഉള്ളതായിട്ട് പറയുന്നത്. അപ്പം നിങ്ങളെ മനസ്സിലാക്കാത്ത, നിങ്ങളെ സ്നേഹിക്കാത്ത ഒരു വ്യക്തിയെ ആയിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാരണം നിങ്ങളെ സ്നേഹിച്ചിരുന്നുവെങ്കിൽ അവർക്ക് ഈ രീതിയിൽ പെരുമാറാൻ കഴിയില്ല എന്നാണ് ഇവിടെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അപ്പം നിങ്ങൾ എത്രത്തോളം നിങ്ങളെ മാനസികമായി പീഡിപ്പിക്കാൻ കഴിയുമോ അത്രത്തോളം മാനസികമായി പീഡിപ്പിച്ച ഒരു വ്യക്തിയെ ഇവിടെ സൂചിപ്പിക്കുന്നു. അങ്ങനെ ഇവിടെ മനസ്സിലാവാൻ സാധിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവർക്ക് ഉള്ളിൽ ഒരുപാട് ഭയം ഉണ്ട്. എങ്ങനെ ആണ് ഞാൻ തിരിച്ച് വരിക, തിരിച്ചു വന്നാൽ നിങ്ങൾ ഏത് രീതിയിൽ റിയാക്ട് ചെയ്യും, നിങ്ങൾ അവരെ സ്വീകരിക്കുമോ എന്നതിനെക്കുറിച്ചൊക്കെ അവർ അധികം ചിന്തിക്കുന്ന ഒരു സിറ്റുവേഷൻ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇനി അവരുടെ താല്പര്യത്തെക്കുറിച്ച്, അവർ താല്പര്യത്തിലാണോ വരുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പോൾ നമുക്ക് അതേന്നൊരു ഉത്തരവാണ് ഇവിടെ ത്രീ ഓഫ് കപ്സും നയൻ ഓഫ് കപ്സും ടെൻ ഓഫ് കപ്സും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ സന്തോഷം, ഇമോഷണൽ കണക്ഷൻ, അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ ഇതൊക്കെ ഉണ്ടെങ്കിലും അവർക്കൊരു ഒരു ശ്രദ്ധ അവർക്ക് കുറവ് ഉണ്ട് എന്നുള്ളതാണ്. അവർ അവരുടെ ലൈഫിൽ അവർക്ക് ഒരുപാട് അവർ കാരണങ്ങൾ നികത്തുന്നതായിട്ട് നിരത്തുന്നതെന്ന് വെച്ചാൽ അവരെ മനസ്സിൽ നിങ്ങളുമായിട്ട് ഇതുവരെ ഉണ്ടായ പ്രോബ്ലങ്ങൾ അവർ മാത്രമായിട്ടുണ്ടാക്കിയതല്ല, അത് നിങ്ങളുണ്ടാക്കിയ രീതിയിലുള്ള കാരണങ്ങൾ നിറ നിരത്തുന്ന ഒരു രീതിയിൽ പറയുന്നുണ്ട്. അതുപോലെ അവരുടെ ശ്രദ്ധ അത്രത്തോളം നിങ്ങളിലില്ല എന്ന് സൂചിപ്പിക്കുന്നു. അതുപോലെ ഇത് ആഴത്തിലുള്ള ഒരു ഉത്തരവാദിത്വം കൊണ്ടുള്ള ഒരു തിരിച്ചു വരവ് എന്ന് പറയാൻ കഴിയില്ല. കാരണം അവരെന്തെങ്കിലും മാറി ചിന്തിച്ചു, അല്ലെങ്കിൽ അവർക്ക് നല്ല ഒരു പോസിറ്റീവായിട്ടൊരു തിങ്കിങ് ഉണ്ടായിട്ട് അവർ വരുന്നു, അങ്ങനെ ഒരു രീതിയൊന്നും ഇവിടെ പറയുന്നില്ല. ഇവിടെ ശരിക്കും പറയുന്നത് ഒരു സ്വന്തമായിട്ടുള്ള സന്തോഷം കണ്ടെത്തുക. നിങ്ങളിൽ നിന്ന് അവർക്ക് കുറച്ച് സന്തോഷം കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് സ്വന്തമായിട്ട് അവർക്ക് സ്വന്തമായി സന്തോഷം കണ്ടെത്തുക, അവർക്കൊരു ശാന്തിയും സമാധാനവും അവരുടെ മൈൻഡിനുണ്ടാക്കിയെടുക്കുക. ഇപ്പോൾ ഇമോഷണലി ഒന്ന് സോഫ്റ്റ് ആവാൻ വേണ്ടി നിങ്ങളെ തേടുന്ന ഒരു സാഹചര്യം. അപ്പോൾ നിങ്ങളടുത്ത് വരാൻ അവർ തയ്യാറാവുന്നത് തന്നെ അപ്പോൾ അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടിയാണ്, അവരുടെ നിലനിൽപ്പിന് വേണ്ടിയും മറ്റ് നിങ്ങളെ നിങ്ങളെ പക്ഷെ അവരെങ്ങനെയാണോ അവർ ഉപയോഗിച്ചിരുന്നത് ആ രീതിയിലൊക്കെ ചിന്തിച്ചുകൊണ്ടാണ് അവരൊരു തിരിച്ചു വരവിന് ശ്രമിക്കുന്നതെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ അവരുടെ
ഇങ്ങനെ വരാൻ തയ്യാറാകുന്ന വ്യക്തിയെ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നിവിടെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നു. കാരണം ഇവിടെ സ്വാർത്ഥതയാണ് ഇപ്പോൾ ഇവിടെ സ്പ്രെഡുകൾ ചൂണ്ടിക്കാട്ടുന്നത്. അവർക്ക് വേണ്ടി, അവരുടെ സന്തോഷത്തിന് വേണ്ടി, അവരുടെ ആഗ്രഹത്തിന് വേണ്ടി ഒക്കെയാണ് അവർ തിരിച്ചു വരാൻ വേണ്ടി ആഗ്രഹിക്കുന്നതായി സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങൾക്ക് വേണ്ടിയോ, ഇപ്പം നിങ്ങളുടെ നിങ്ങളെ മനസ്സിലാക്കിയിട്ടോ അല്ലെങ്കിൽ നിങ്ങളെ അറിയാൻ ശ്രമിച്ചിട്ടോ അല്ല അവർ തിരിച്ചു വരുന്നതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അവർ അവരുടെ ആഗ്രഹത്തിന് വേണ്ടിയാണ്. അവരൊരിക്കലും നിങ്ങളുടെ ആഗ്രഹത്തിനോ നിങ്ങളുടെ താല്പര്യത്തിനോ വേണ്ടിയല്ല അവർ ഈ തിരിച്ചു വരവ് കാണിക്കുന്നതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പം അവർക്ക് വേണ്ടി മാത്രമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്, അവരെന്ന വ്യക്തിക്ക് വേണ്ടി മാത്രം. അപ്പം അവരുടെ സ്വാർത്ഥത തന്നെയാണ് ഇവിടെ നമുക്ക് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നത്. അപ്പം അവരുടെ താല്പര്യം അവരുടെ സ്വാർത്ഥതയാണ്. അപ്പം ഇല്ലാതെ അവർക്ക് ആത്മാർത്ഥമായ ഒരു സ്നേഹം നിങ്ങളോട് ഉള്ളതായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അവരുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി അവർ കാണിക്കുന്ന കാര്യങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അങ്ങനെയാണ് അവർ തിരിച്ചു വരണമെന്ന് അവർ ആഗ്രഹിക്കുന്നത്, ആ ഒരു താല്പര്യം കാണിക്കുന്നത്. എന്നാൽ അതൊരു ഉത്തരവാദിത്വത്തോടു കൂടിയോ അത് നല്ലൊരു തീരുമാനത്തോടു കൂടിയായിട്ടിവിടെ സൂചിപ്പിക്കുന്നില്ല. അവരുടെ ആഗ്രഹം ഒരിടത്തും അവർ ചിലപ്പോൾ മറ്റൊരിടത്ത് അവരുടെ ആഗ്രഹം പ്രകടിപ്പിച്ചിട്ടുണ്ടാകാം, പക്ഷെ ഒരു പക്ഷേ അവർക്ക് അവിടെ നടന്നിട്ടുണ്ടാവില്ല. അപ്പം അത് നിങ്ങളുടെ അടുത്ത് വന്നാലേ അത് വീണ്ടും പഴയതുപോലെ പോകാം എന്നൊരു രീതിയായിരിക്കും. അതുകൊണ്ട് നിങ്ങളൊന്ന് അഡ്ജസ്റ്റ് ചെയ്യാം എന്ന് തീരുമാനിച്ചത് കാണമായിരിക്കാം ഒരു പക്ഷേ. പക്ഷേ അവർ പോയ വ്യക്തികളൊന്നും ചിലപ്പോൾ അവർ അഡ്ജസ്റ്റ് ചെയ്തൊന്നും വരില്ല. നിങ്ങൾ മനസ്സിലാക്കിയതുപോലെ നിങ്ങൾ അവരെ ഇത്രയും നാൾ സഹിച്ചതുപോലെ മറ്റൊരാൾ സഹിക്കണമെന്നില്ല. അപ്പോൾ അവിടെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് അവർക്ക് ലൈഫിൽ വേറൊരാളുടെ അടുത്തോ അല്ലെങ്കിൽ മറ്റൊരു കാര്യങ്ങളിൽ അവർക്ക് അവർക്ക് അഡ്ജസ്റ്റ്മെൻറ്റ് നടന്നിട്ടില്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതാണ് അവർ തിരിച്ചു വരാനുള്ള തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. ഒരിക്കലും സ്നേഹമായിട്ട് കാണാൻ കഴിയില്ല ഈ തിരിച്ചു വരവിനെ എന്നിവിടെ സൂചിപ്പിക്കുന്നു. അവർ സ്നേഹത്തോടെ അല്ല വരുന്നത്. ഈ ബന്ധത്തിന് യാതൊരു തരത്തിലുള്ള ഒരു ഉത്തരവാദിത്വം അവർ കാണിക്കുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ സ്വീകരിക്കുമോ സ്വീകരിക്കണോ വേണ്ടയോ എന്നുള്ളത് നിങ്ങളുടെ ഉത്തരവാദിത്വമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. Five of Wands, Six of Pentacles, Queen of Swords, Ten of Swords, ഇതൊക്കെ ഇവിടെ വളരെ വ്യക്തമായിട്ടാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഈ കാർഡുകൾ വളരെ ക്ലിയർ ആയിട്ടാണ് ഇവിടെ പറഞ്ഞു തരുന്നത്, ആയിട്ടാണ് ഇവിടെ കാര്യങ്ങൾ നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. അപ്പോൾ പഴയതുപോലത്തെ ഒരു കോൺഫിഡൻറ്റ് നമുക്കിവിടെ കാണാൻ കഴിയുന്നില്ല ഈ ബന്ധത്തിൽ. അതുപോലെ ഒരുപാട് കുഴപ്പമുണ്ടാകാനുള്ള സാധ്യത ഇവിടെ സൂചിപ്പിക്കുന്നു. അവർ നിൽക്കുന്നത് തുല്യമായിട്ട് അല്ല. കാരണം നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക അല്ലെങ്കിൽ നിങ്ങളെ ഒന്ന് കെയർ ആ രീതിയിലൊന്നും അല്ല രീതിയല്ല ഇവിടെ സൂചിപ്പിക്കുന്നത്. സിക്സ് ഓഫ് പെൻഡക്കിൾസ് ഇംബാലൻസ് ചെയ്യുന്ന ഒരു സിറ്റുവേഷനെ പറയുന്നു. ക്യൂൻ ഓഫ് സോഴ്സ് പറയുന്നു ഹൃദയത്തേക്കാൾ ബുദ്ധി ഉപയോഗിക്കണമെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇത് ഹൃദയത്തിൽ നിന്ന് അവർക്കൊരു ഒരു സ്നേഹമായിട്ടല്ല, ഒരു ബുദ്ധിപൂർവം അവരെ ബുദ്ധി പ്രയോഗിച്ച് നിങ്ങളടുത്ത് വരുന്ന ഒരു സിറ്റുവേഷൻ പറയുന്നു. അപ്പോൾ വീണ്ടും ഇവിടെ പറയുന്നു, വീണ്ടും വേദനിക്കാനുള്ള റിസ്ക് കൂടുതലാണ്. അപ്പോൾ അവർ വന്നാൽ അവർ താല്പര്യത്തോടെയാണ് വരുന്നതെന്ന് പറഞ്ഞാൽ അവർ അവരെ താല്പര്യമാണ് അവർ വരുന്നത്. അപ്പം അതുകൊണ്ട് തന്നെ ഇവിടെ റിസ്ക് ഒരുപാട് കൂടുതലെന്ന് പറഞ്ഞാൽ അവർ വീണ്ടും നിങ്ങളെ വേദനിപ്പിക്കാനുള്ള സാധ്യത കൂടുതലെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. പക്ഷെ നിങ്ങൾക്ക് നല്ലതായി തീരുമാനമെടുക്കാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ സാധിക്കും. പക്ഷെ അവരതിന് സമ്മതിക്കില്ല എന്നൊരു ഉറപ്പും ഇവിടെ പറയുന്നുണ്ട്. നിങ്ങളെ നന്നാക്കാനോ നിങ്ങൾക്ക് നല്ല തീരുമാനമെടുക്കാനോ നിങ്ങൾക്ക് സാധിക്കാതെ പോകുന്നൊരു സാഹചര്യത്തെ പറയുന്നത്, അതിനൊരു സമ്മതിക്കില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങൾ സ്വീകരിക്കണമെങ്കിൽ കർശനമായ ഒരു ബൗണ്ടറി തന്നെ നിങ്ങൾ സെറ്റ് ചെയ്യേണ്ടി വരും. പഴയ പാറ്റേൺ ഒന്നും നിങ്ങൾ ആവർത്തിക്കാൻ അനുവദിക്കരുതെന്ന് സൂചിപ്പിക്കുന്നു. അവരാ പഴയ പാറ്റേണിലാണ് അവർ വരുന്നത്, അവരാ പഴയ പാറ്റേൺ നോക്കിയാണ് വരുന്നത്. പക്ഷെ അതിന് നിങ്ങളൊരവസരം കൊടുക്കരുതെന്ന് പറയുന്നു. ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്തത് തന്നെ നിങ്ങൾക്ക് ശരിക്കും ആത്മശാന്തി കിട്ടണമെങ്കിൽ ഈ ചാപ്റ്റർ ക്ലോസ് ചെയ്യുന്നതായിരിക്കും നല്ലതെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ക്ലോസ് ചെയ്തതുപോലെ തന്നെ നിങ്ങൾ നിൽക്കുന്നതായിരിക്കും അവരുടെ മുന്നിൽ നല്ലതെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങളുടെ ആത്മശാന്തിക്ക് അതാണ് നല്ലതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങൾക്ക് ലൈഫിൽ മുന്നോട്ട് പോകാനൊരു ആത്മശാന്തി വേണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ ബന്ധത്തിൽ തുടരാതിരിക്കാനാണ് ഇവിടെ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ആത്മശാന്തിക്ക് പ്രോബ്ലം ഇല്ല, അവരാണ് വലുതെന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാമെന്നുള്ളതാണ്. പക്ഷെ വലിയ മാറ്റമൊന്നും ആ വ്യക്തിയിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എന്നിവിടെ സൂചിപ്പിക്കുന്നു. അവർക്കൊരിക്കലും മാറാൻ കഴിയില്ല, അവർ മാറുന്ന വ്യക്തികളല്ല എന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാറ്റം വരുത്താം നിങ്ങളുടെ ലൈഫിൽ. അവർ പറയുന്നത് കേട്ട് അവരെ അനുസരിച്ച് അവരെ അഡ്ജസ്റ്റ് ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോയാൽ നിങ്ങൾക്ക് ഈ ബന്ധം സുഖകരമായിട്ട് കൊണ്ടുപോകാം. പക്ഷേ ഇവിടെ നിങ്ങൾക്ക് യാതൊരു വിലയും കൽപ്പിക്കില്ല വ്യക്തി, യാതൊരു വിലയും തരില്ല എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോകാനാണ് ആഗ്രഹമെങ്കിൽ നിങ്ങൾക്കെല്ലാം സഹിച്ച് ക്ഷമിച്ച് പുറത്തു കൊടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാം. എത്ര നാൾ ആ വ്യക്തി നിങ്ങളോടൊപ്പം ഉണ്ടാകുമെന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ആ വ്യക്തിക്ക് യഥാർത്ഥ ആത്മാർത്ഥമായ ഒരു താല്പര്യമില്ല നിങ്ങളോട്. പക്ഷേ ആ വ്യക്തിയുടെ സ്വാർത്ഥതയ്ക്കാണ്. കാരണം ഇപ്പോൾ അവരുടെ മുന്നിൽ വേറെ വഴിയില്ല, അല്ലെങ്കിൽ വേറെ ആരും ഇല്ല. അവരെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ, നിങ്ങൾ മനസ്സിൽ നിങ്ങൾ അവരെ വെച്ചിരിക്കുന്ന പോലെ ഒന്നും ആരും വെച്ചിട്ടില്ല. അപ്പോൾ അവർക്ക് നോക്കിയപ്പോൾ നിങ്ങളാണ് കുറച്ചുകൂടെ ബെറ്റർ എന്ന് തോന്നിക്കണം. അവർക്ക് എന്തും വിളിച്ച് പറയാനും അവർക്ക് സംസാരിക്കാനും ഒക്കെ നിങ്ങളാണ് ബെറ്റർ എന്ന് തോന്നിക്കണം. നിങ്ങൾ ഒരു പാവമായിട്ടുള്ളൊരു ക്യാരക്ടറായിരിക്കാം. അപ്പോൾ അതുകൊണ്ടായിരിക്കാം അവരൊരു പക്ഷേ നിങ്ങളെ ഇത്രയും അവർ നിങ്ങൾ ടോർച്ചർ ചെയ്താൽ നിങ്ങൾ മൗനമായിട്ടാണ് ചില സമയത്ത് നിൽക്കാറ്. നിങ്ങൾ അവരെ വേണമെന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഇത്രയും ധാർഷ്ട്യവും അഹങ്കാരവും അവരെ നിങ്ങളോട് കാണിക്കുന്നതെന്നുള്ളതാണ്. അവരെ ഈഗോ വിട്ടു മാറാത്തത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്നുള്ളൊരു വിശ്വാസം കൊണ്ടാണ് അവരത് ചെയ്യുന്നത്. അപ്പോൾ അവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ടതാണ്, നിങ്ങൾക്ക് താല്പര്യമുണ്ട്, നിങ്ങൾക്ക് ആഗ്രഹമുണ്ട്, അവരെ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നൊക്കെ അവർക്ക് നല്ല രീതിയിൽ അറിയാവുന്നത് കൊണ്ടാണ്.
ഇവിടെ സൂചിപ്പിക്കുന്നത്.
പക്ഷെ അത് തിരിച്ചു തരണമെന്നുള്ള ഒരു താല്പര്യമോ ആഗ്രഹമോ അവർക്കില്ല. അത് നിങ്ങൾ ഇത്രയും സ്നേഹം കാണും, ഇത്രയൊക്കെ പ്രോബ്ലങ്ങൾ ഉണ്ടാക്കിയിട്ട് പോയിട്ടും അല്ലെങ്കിൽ ഈ രീതിയിലൊക്കെ ആയിട്ട് നിങ്ങൾ അവരെ അഡ്ജസ്റ്റ് ചെയ്യണം, ക്ഷമിക്കണം, അതിനു വേണ്ടി അവർ ഏത് കളിയും കളിക്കുന്ന രീതിയിൽ അവർ സംസാരിക്കും, അവരതുവേണ്ടി പ്രവർത്തിക്കും. അപ്പം നിങ്ങളെ പാട്ടിലാക്കുക എന്നുള്ളത് മാത്രമാണ് അവരുടെ ഉദ്ദേശം. അപ്പോൾ അവരാ ജസ്റ്റ് ഒന്ന് താഴ്ന്നു തന്നാലും അവർ ആ ശരിക്കും നിങ്ങളുമായിട്ടുള്ള ഒരു ഉത്തരവാദിത്വം അവർ ഏറ്റെടുക്കില്ല എന്നുള്ളതാണ്. അവർക്ക് നിങ്ങളുമായിട്ട് അവർ നേരെ രീതിയിൽ പോകാനും അവർ ശ്രമിക്കില്ല എന്നുള്ളതാണ്. കാരണം നിങ്ങളെ അത്രയും അവർ അടിച്ചമർത്തിയ ഒരു രീതിയിലായിപ്പോയി അവരുടെ. അവർക്കൊരിക്കൽ ഒരിക്കലും നിങ്ങൾക്ക് വില തന്നുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ കഴിയില്ല. കാരണം അത്രയും അവർ മോശമാക്കിയിട്ടാണ് അവരുടെ ഈ ഇപ്പോഴത്തെ സ്റ്റാൻഡെന്ന് പറയുന്നത്. അവർ അവരങ്ങനെയാണ് അവർ പെരുമാറിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളതിനനുസരിച്ച് താന്നു കൊടുത്തിട്ടാണ്. അപ്പോൾ നിങ്ങൾക്കിവിടെ നിങ്ങളുടെ ലൈഫിൽ ചേഞ്ച് വരുത്താം. നിങ്ങൾക്ക് ആത്മാ അഭിമാനമുണ്ട്, നിങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്, നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ നിങ്ങളുടെ ജീവിതം നിങ്ങൾക്ക് ജീവിക്കാം. ആ വ്യക്തിയുമായിട്ട് തുടർന്ന് പോകുന്നതിൽ അത്രയും ബെറ്റർ അല്ല എന്നാണ് ഇവിടെ ഇവിടുത്തെ സ്പ്രെഡുകൾ നമുക്ക് സൂചിപ്പിച്ചു തരുന്നത്. നല്ലത് നിങ്ങൾ ചൂസ് ചെയ്യാനാണ് ഇവിടെ സ്പ്രെഡുകൾ സൂചിപ്പിക്കുന്നത്. അതായത് നമ്മുടെ ഡിവൈൻ അങ്ങനെ തന്നെ ഓർമ്മപ്പെടുത്തുന്നു. ഇത് നിങ്ങൾക്കൊരു ഡിവൈൻ തന്ന ഒരു വലിയ ഒരു ഓപ്പർച്യൂണിറ്റി ആയിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കാണാമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. കാരണം നല്ലതിനെ നിലനിർത്തി മോശമായതിനെ എടുത്ത് കളയുന്ന ഒരു സിറ്റുവേഷൻ. അപ്പോൾ അത് നിങ്ങൾക്കിവിടെ ഡിവൈൻ ഓർമ്മപ്പെടുത്തി തരുന്നു. നിങ്ങൾക്ക് പറ്റിയ ഒരു ബന്ധമല്ലാത്തത് കൊണ്ടാണ് നിങ്ങളിൽ നിന്ന് ഞാൻ ആ ബന്ധത്തെ എടുത്തിരിക്കുന്നത്. തിരിച്ച് വീണ്ടും നിങ്ങൾ ആ ബന്ധത്തിലേക്ക് പോകാതിരുന്നാൽ നിങ്ങളുടെ ലൈഫ് അത്രയും നല്ല രീതിയിൽ നിങ്ങൾക്ക് ലൈഫ്, ഈ ഒരു കിട്ടിയ ലൈഫ് നിങ്ങൾക്ക് നല്ല രീതിയിൽ ജീവിക്കാൻ കഴിയുമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ ലൈഫാണ്, നിങ്ങൾ വേണം ചിന്തിക്കാൻ ആ വ്യക്തിയെ സ്വീകരിക്കണോ വേണ്ടേ എന്നുള്ളത്. ആ പഴയതുപോലെയൊക്കെ ആയിരിക്കും, പാറ്റേണൊന്നും വലിയ മാറ്റമൊന്നും ഉണ്ടാവില്ല. നിങ്ങളെ എത്രത്തോളം ബുദ്ധിമുട്ടിക്കാൻ പറ്റും, എത്രത്തോളം നിങ്ങളെ കരയിക്കാൻ പറ്റും, നിങ്ങളെ എത്രത്തോളം വിഷമിപ്പിക്കാൻ പറ്റും എന്നുള്ളതാണ് അവർ നോക്കുന്നത്. കാരണം നിങ്ങൾക്ക് ലോലമായൊരു ഹൃദയമാണുള്ളത്. അവരെ സംബന്ധിച്ച് ഹാർഡാണ്, അവർക്ക് അതൊരു വിഷയമുള്ള കാര്യമല്ല. പക്ഷേ അവരെ സഹിക്കാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ മറ്റൊരാൾ തയ്യാറാവില്ല എന്ന് അവർക്ക് തന്നെ സ്വയം അറിയാം. പക്ഷെ എന്ന് പറഞ്ഞ് അവർ എന്തൊക്കെ അഡ്ജസ്റ്റ് ചെയ്തു, എന്തൊക്കെ ക്ഷമിച്ചു എന്ന് പറഞ്ഞാലും അവർ നിങ്ങളോട് ക്ഷമിക്കാനോ നിങ്ങളോടൊപ്പം നിന്ന് ചേർന്ന് നിൽക്കാനോ അവർ താല്പര്യം കാണിക്കുന്ന വ്യക്തികളല്ല. അവർക്ക് നിങ്ങളടുത്ത് ഈഗോ കോംപ്ലക്സ് കൂടുതലാണ്. അവർക്ക് നിങ്ങളെ മുമ്പ് താഴ്ന്നു തരാനോ നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനൊന്നും അവർക്ക് പറ്റുന്ന ഒരു വ്യക്തിയല്ല. കാരണം അവർ ആ രീതിയിലായിപ്പോൾ അവർ മാറാമെന്നൊക്കെ പറഞ്ഞാൽ അവരങ്ങനെ മാറുന്ന വ്യക്തികളായിട്ട് ഇവിടെ സൂചിപ്പിക്കുന്നില്ല. അവർക്ക് മാറാൻ ശരിക്കും കഴിയില്ല എന്ന് തന്നെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.